ബുക്ക് കൊടുക്കുന്നത്.
ഹലോ,
പേരെന്താണ്?
അഞ്ജലി.
അഞ്ജലി.
നല്ല പേര്. പേര് പറയാനാ വിളിച്ചേ.
ഓ, വീട്ടിൽ 5 എലി ഉണ്ടാവും കേട്ടോ.
അതല്ല, പേരാണ് പറഞ്ഞത്.
ആണല്ലേ?
കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ.
പേരാണ്.
അർത്ഥം അറിയോ?
ഇല്ല.
പഠിക്കണം.
ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
അല്ല, ഒന്ന് പറഞ്ഞു തരൂ, പറഞ്ഞു തരൂ.
കൂപ്പുകൈ.
കൂപ്പുകൈ.
നമസ്കാരം.
നമസ്കാരം.
ഒരു മിനിറ്റ്, പ്രശ്നം വെക്കുന്നിടത്ത് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ഈ തടിച്ചിട ഓരോ സംശയങ്ങള്.
നമസ്കാരം.
അഞ്ജലി. അപ്പൊ അനിയത്തിയുടെ പേരെന്താണ്? നാലെലി എന്നാണോ?
അല്ലല്ല, അനിയത്തി ഇല്ല.
ശരിക്കും ജമ്മിയല്ലേ?
എന്താ ഉറക്കം വരുന്നു.
ഇല്ല. ചേട്ടന്റെ പേര്?
ചേട്ടനാണ്, ചേട്ടനാണ്.
ആറലി എന്നാണോ?
പട്ടി കഴുകണ മോനെ, കൂത്തി കോടലുമാല ഞാൻ പുറത്തെടുക്കും.
അല്ല, ചേട്ടൻ ആറിലേന്ന് പേരെടുത്തില്ല.
അത് ശരിയാ, അത് ശരിയാ.
ഇല്ല.
ഇല്ല.
അനന്തകൃഷ്ണൻ.
അനന്തകൃഷ്ണൻ. ഓ, പുള്ളി ഇങ്ങനെ എത്ര കണ്ടാലും അനന്തമായി. ഓക്കെ, നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല.
ഒരു വെടി ശബ്ദമാണ് കേൾക്കണത്. വെടിവെച്ചാണല്ലോ അത്. എവിടുന്നാ അത്? എന്തേ
കിടക്കണ കിടപ്പ് കണ്ടില്ലേ? താനാരാ? അനന്തപത്മനാഭനോ?
ഓക്കെ, നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല.
ആണോ?